നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സാർ, ഇന്ന് ഈ വിസയിലെ കാലാവധി ഒരു മാസം മാത്രമുള്ള ഒരാൾ, പാസ്പോർട്ടിൽ അടിച്ചിരിക്കുന്ന വിസ അത് തീരാൻ ഒരു മാസമേ ഉള്ളൂ. ആ ഒരു മാസത്തിനിടയ്ക്ക് ഇദ്ദേഹത്തിന് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകണം. അതിനെന്തെങ്കിലും തടസ്സമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അതിന് തടസ്സമൊന്നുമില്ല സാർ.
ഇല്ല.
അദ്ദേഹത്തിന് ഒരു മാസം വിസ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വരാം.
ആ ആ
ഇങ്ങോട്ട് വരുന്നതിന് ഇപ്പം വിസ ക്യാൻസലാക്കണ്ട, കാരണം വിസ ഉണ്ട്, വാലിഡ് വിസയാണ്.
അതെ അതെ.
എമിഗ്രേഷൻ വരുമ്പം അദ്ദേഹത്തിന് കയറി വരുന്നതിന് തടസ്സമില്ല.
ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് വിസ ഉണ്ടോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ.
ആ നോക്കുള്ളൂ. അതെ.
ഇവിടുത്തെ എമിഗ്രേഷൻ നോക്കുന്നത് വിസ ബാക്കിയുണ്ടോ, ഉണ്ട്, ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കയറി പോകാം.
ആ ആ ആ പോകാം.
അപ്പോൾ ഒരു മാസമോ 15 ദിവസമോ ഇനി 4 ദിവസം മാത്രമേ ഉള്ളെങ്കിലും അദ്ദേഹത്തിന് വരികയും പോവുകയും ചെയ്യാം.
ആ ഈ 4 ദിവസത്തിനകത്ത് കടന്നിരിക്കണം.
എന്തായാലും വിസ തീരുന്നതിന് മുമ്പ് കടന്നിരിക്കണം, ഇവിടുന്ന് കടന്നിരിക്കണം, അത്രയേ ഉള്ളൂ, അല്ലാതെ കാര്യമൊന്നുമില്ല,
അതെ അതെ അതെ. അപ്പോൾ അനുബന്ധമായിട്ട് ഞാൻ മറ്റൊന്ന് ചോദിക്കട്ടെ, പാസ്പോർട്ടിന് വാലിഡിറ്റി ഒരു മാസമേ ഉള്ളെങ്കിൽ യാത്ര ചെയ്യാൻ പ്രയാസമുണ്ടോ?
ഒരു പ്രയാസവുമില്ല.
ഇല്ല,
യാത്ര ചെയ്യുന്ന ആ പോയിന്റ് ഓഫ് ടൈമിൽ പാസ്പോർട്ട് വാലിഡായിരിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ആ
പാസ്പോർട്ടിന് വാലിഡിറ്റിയും പറയുന്നില്ല.
ആ
പാസ്പോർട്ട് ഇപ്പോൾ ഒരു മാസം വാലിഡിറ്റി ഉള്ള ആൾ കയറി വരുന്നു, ഇങ്ങോട്ട് വരുന്നതിന് തടസ്സമില്ല.
ഉം ഉം
ഇവിടുന്ന് അങ്ങോട്ട് പോകാനും തടസ്സമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് അവിടെ പോയിട്ട് അവിടുത്തെ എംബസി കൊണ്ട് കൊടുത്ത് പുതുക്കാം.
ഉം ഉം
അദ്ദേഹം പോകുന്ന യാത്ര ചെയ്യുന്ന സമയത്ത് ആ പാസ്പോർട്ട് വാലിഡായിരിക്കണം.
ഉം ഉം
അല്ലാതെ ഇത്ര ദിവസം ബാലൻസ് കിടക്കണം, 6 മാസം കിടക്കണമെന്നൊന്നുമില്ല.
ഉം ഉം
6 മാസം കിടക്കണമെന്ന് എല്ലാവരും പറയുന്നത് വിസ എടുക്കുന്ന ആവശ്യത്തിലാണ്.
ഉം ഉം ഉം
ഇപ്പോൾ ഒരു വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പം മിനിമം 6 മാസം വാലിഡിറ്റി പാസ്പോർട്ടിന് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ വിസിറ്റ് വിസ അനുവദിക്കത്തില്ല.
വേണം. ഉം ഉം
അപ്പം പുതിയ പാസ്പോർട്ട് തയ്യാറാക്കാൻ പറയും പുതുക്കിയിട്ട്.
ആ ആ ഉം
അതുപോലെ മറ്റ് വിസ എടുക്കുമ്പോഴും അദ്ദേഹത്തിന് പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി 6 മാസം മിനിമം ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം
അത് വിസ എടുക്കുന്ന കാര്യത്തിലാണ്.
മാത്രമാണ്.
എന്നാൽ യാത്ര ചെയ്യുന്ന കാര്യത്തിന് അത് ബാധകമല്ല.
ആ ആ
എപ്പോഴും വാലിഡായിരിക്കുന്ന സമയത്ത് ഒരു ദിവസമേ ബാക്കിയുള്ളെങ്കിലും കയറി പോവാം.
അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ ഇത് ഷംസുദ്ദീനാണ് ചോദിച്ചിരിക്കുന്നത്. ഷംസുദ്ദീന് മനസ്സിലായല്ലോ. അപ്പോൾ ഒരു മാസത്തിന് വാലിഡിറ്റി മാത്രമേ ഉള്ളൂ വിസയ്ക്ക്, യാത്ര ചെയ്യാൻ പറ്റും. ധൈര്യമായിട്ട് യാത്ര ചെയ്യാം, പെട്ടെന്ന് തന്നെ യാത്ര ചെയ്ത് തിരിച്ചു വന്നോളൂ. അതാണ് പറയാനുള്ളത്.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091 843 24 24 843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.